നമസ്കാരം. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ernakulam സ്വദേശിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയെടുത്തത് സൈപ്രസിലെ മാഫിയ സംഘം. തട്ടിപ്പിന് ഉപയോഗിച്ച കമ്പനി രജിസ്റ്റർ ചെയ്തത് അമേരിക്കയിലാണെങ്കിലും തട്ടിപ്പുകാർ തമ്പടിച്ചത് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധമാണ് സൈപ്രസ്. ഈ തട്ടിപ്പ് കേസിൽ ഈ പണമെത്തിയ അക്കൗണ്ടുകളെക്കുറിച്ച് വിശദ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമറിഞ്ഞു പോയതായിട്ടാണ് പ്രാഥമിക കണ്ടെത്തൽ. ഇതെല്ലാം എത്തിയത് സൈപ്രസിലേക്കാണെന്നതാണ് നിഗമനം. ഈ സംഘത്തിൽ ഒന്നിലേറെ മലയാളികളുമുണ്ട്. സൈപ്രസിലെ കോൾ സെന്ററിനെ കുറിച്ച് പോലീസിന് സൂചന കിട്ടിയിട്ടുണ്ട്. ഈ കോൾ സെന്ററിൽ മലയാളികളുമുണ്ടെന്നാണ് കണ്ടെത്തൽ. കൊച്ചിയിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ വ്യവസായിക്ക് നഷ്ടമായത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. കടവന്ത്ര സ്വദേശി നിമേഷിനാണ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ പണം നഷ്ടമായത്. ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകളിൽ നിന്നായി തൊണ്ണൂറ്റിയാറ് ഇടപാടുകളാണ് നടന്നത്. രാജ്യത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളിലേക്കും പണം കൈമാറിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പാണ് കൊച്ചിയിൽ നടന്നത്. ഡാനിയൽ എന്ന് പരിചയപ്പെടുത്തിയ ആളാണ് കാപിറ്റാലിക്സ് എന്ന തട്ടിപ്പ് വെബ്സൈറ്റിലേക്ക് നിമേഷിനെ എത്തിച്ചത്. ഇയാളെ പോലീസ് പ്രതി ചേർത്തെങ്കിലും പേര് തന്നെ വ്യാജമാണെന്നും കണ്ടെത്തി. കാലിഫോർണിയയിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് വ്യവസായിയെ തട്ടിപ്പുകാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. വാട്സപ്പ്, ടെലിഗ്രാം എന്നിവ വഴിയാണ് ആശയവിനിമയം നടന്നത്. ആദ്യമൊക്കെ വാഗ്ദാനം ചെയ്ത തുക തന്നെ ലാഭമായി നൽകുകയും ചെയ്തു. ഇതോടെ കൂടുതൽ തുക നിക്ഷേപിക്കുകയായിരുന്നു. പണം നിക്ഷേപിച്ചത് ഒരു ബാങ്കിന്റെ വിവിധ അക്കൗണ്ടുകളിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചി ഡി സി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇനി വീണ്ടും പരാതിക്കാരന്റെ മൊഴിയെടുക്കും. അതിനുശേഷം സൈപ്രസിലെ അന്വേഷണ ഏജൻസികളെയും സമീപിക്കും. കൊച്ചി സിറ്റി സൈബർ സെൽ പ്രത്യേക സംഘമാണ് അന്വേഷണം ആരംഭിച്ചത്. അധിക ലാഭം വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ പരാതിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. ഡാനിയൽ എന്നയാളെയാണ് പ്രതി ചേർത്തത്. ഇത് വ്യാജ പേരാണെന്നാണ് സംശയിക്കുന്നത്. മലയാളത്തിലാണ് ഡാനിയൽ സംസാരിച്ചത്. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന നാൽപ്പത്തൊന്നുകാരനായിരുന്നു നിമേഷ്. വാട്സപ്പ് വഴിയാണ് പ്രതികൾ ആദ്യം ബന്ധപ്പെട്ടത്. പിന്നീട് ടെലിഗ്രാം വഴിയും സമ്പർക്കം പുലർത്തി. വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകയ്ക്ക് വാങ്ങി നൽകാമെന്നും വൻ തുക ലാഭമായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. ടെലിഗ്രാം വഴി കാപിറ്റാലിക്സ് എന്ന വ്യാജ ട്രേഡിംഗ് സൈറ്റിന്റെയും ആപ്പിന്റെയും മറവിലായിരുന്നു തട്ടിപ്പ്. വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വരെ പല തവണയായി തുക കൈമാറുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒന്നര കോടി രൂപ ലാഭവിഹിതമായി പരാതിക്കാരന് തിരികെ കിട്ടി. ഇതിൽ വിശ്വസിച്ച് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം വീണ്ടും നിക്ഷേപിച്ചു. പിന്നീട് ലാഭവിഹിതവും നിക്ഷേപവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് പോലീസിൽ അറിയിച്ചത്. രാജ്യത്ത് ഓൺലൈൻ സൈബർ നിക്ഷേപ തട്ടിപ്പിലൂടെ ഒരാളിൽ നിന്ന് തട്ടിയെടുത്ത ഏറ്റവും വലിയ തുകയാണിത്. സൈപ്രസിലെ കോൾ സെന്ററിൽ നിന്നാണ് നിമേഷിനെ തട്ടിപ്പുകാർ ബന്ധപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ. ഈ കോൾ സെന്ററിൽ നിരവധി മലയാളികൾ ജോലി ചെയ്യാൻ സാധ്യതയുണ്ടെന്നും സംശയിക്കുന്നു. പല മലയാളികളെയും പറഞ്ഞു പറ്റിച്ച് വിദേശത്തെത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി കോൾ സെന്ററുകളിൽ ജോലി ചെയ്യിക്കാറുണ്ട്. അത്തരത്തിലെ മാഫിയകളാണോ ഇതിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നു.